എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. എല്ലാവരും ഓണത്തിരക്കിലാണെന്നറിയാം. ഇന്ന് ഉത്രാട ആണ്, ഉത്രാട പാച്ചിലുമാണ് എല്ലാവരും. എങ്കിലും കഥകളിലേക്കൊന്നും പോകുന്നില്ല. എല്ലാവർക്കും കഥ അറിയാവുന്നതാണ്. മഹാബലിയുടെ നാടുവാണ കഥയും വാമനാവതാരവും ഒക്കെ നമുക്കറിയാം. നാളെ തിരുവോണം നക്ഷത്രമാണ്. ശ്രീ വാമനമൂർത്തിയുടെ പിറന്നാൾ കൂടിയായിട്ട് നമ്മൾ പറയുന്നുണ്ട്. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ എഴുതിയ ഒരു കവിത ഞാൻ തന്നെ ട്യൂൺ ചെയ്ത് ഞാൻ തന്നെ ഒന്ന് ആലപിക്കാനൊരു ശ്രമമാണ് കേട്ടോ. എല്ലാവരും സന്തോഷമായി സ്വീകരിക്കണം എന്നൊരപേക്ഷയോടുകൂടി ഞാൻ തുടങ്ങുകയാണ്. കാണം വിറ്റും ഓണമുണ്ണേണമെന്നൊരാ പഴമ്പാട്ടിനീണത്തിലുഴ്ന്നിറങ്ങി മനസ്സിനങ്കണം തന്നിലും പൂക്കളവർണ്ണങ്ങളിന്നാരോ നിറച്ചു വെച്ചു. കാലമിതെത്ര കടന്നുപോയി കലിയുഗം കമ്പ്യൂട്ടർ യുഗമായി മുഖം മൂടിയിട്ടും കള്ളവും ചതിയുമില്ലാത്തൊരു കാലത്തിൻ കാമന ഉണർത്തുന്നു മാവേലിയെന്നും. അത്തം പത്തോണമായി എണ്ണുന്നു മുത്തശ്ശി, ഓണാവധി പത്തെന്നെണ്ണുന്നു മക്കളും. ദശജന്മം നീളുമെൻ കാത്തിരിപ്പും നോവും ദശദിന പൂക്കളമായി ഒരുക്കി ഞാനും. ചേമന്തിപ്പൂക്കൾ തൻ സ്വർണരാഗത്തിലോ ഐശ്വര്യപൂർണമാം ഭാവി കാൺമോ. ചെത്തിപ്പൂവിതളു തൻ തീജ്വാല ചോപ്പിലൻ ആത്മവിശ്വാസ പ്രഹർഷമേറി. ആകാശനീലമാം ശംഖുപുഷ്പങ്ങളിൽ ആർദ്രമാം സ്നേഹപ്പൂത്തിരകൾ പൊന്തി. ഹരിതാഭമാകും അപ്പച്ചില ചാർത്തലകുകൾ എൻ മുഗ്ധരാഗങ്ങൾ ചേർത്തൊരുക്കി. തുമ്പപ്പൂവരിപ്പൂക്കൾ പ്രഭയിട്ട ധാവള്യം ആത്മീയ ശാന്തിയായി പതഞ്ഞു പൊങ്ങി. കാക്കപ്പൂക്കൾ തേടും കരിവളക്കൊഞ്ചലിൽ കാലം മായ്ക്കാ ബാല്യം നിറഞ്ഞു നിന്നു. നീർക്കുമളപ്പൂക്കൾ തൻ ജീവിത പൂക്കളം എത്ര നാൾ നീണ്ടാലും ക്ഷണഭങ്കുരം. ഓരോ മനസ്സും അഹങ്കരിച്ചിടുന്നിതന്യനു മാത്രം ആപേക്ഷികം പോൽ. കള്ളം പൊളി ചതി വചനങ്ങൾ നീളുമ്പോൾ ആത്മാവ് നീറി വനരോദനമാർക്കുമ്പോൾ കാത്തിരിപ്പോ നിരാലംബ ഞാനെന്നെന്നും എന്നുണ്ണിയായി മഹാബലി അണയുവാനായി, എന്നുണ്ണിയായി മഹാബലി അണയുവാനായി. Thank you, thank you very much.